ഹായ്, ആ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോ ഒരു ഈവനിങ്ങില് ചായയും വടിയായിട്ടൊക്കെ ഇറങ്ങി. അമ്മ കഴിച്ചു കേട്ടോ, അമ്മ ചായ ഇപ്പൊ കുടിച്ചതേ ഉള്ളൂ. അപ്പൊ അമ്മ വരാൻ താമസിച്ചുകൊണ്ടാണ് അമ്മ താമസിച്ച് ചായ കുടിക്കണേ. ഓക്കെ, അപ്പൊ ഇന്നത്തെ കമന്റ് സോറി കണ്ടന്റ് എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാര്യം ഉണ്ടായി. ഒന്നെന്ന് വെച്ചാല് എല്ലാ പേരും, അതായത് കമന്റ്സിന് എനിക്ക് റിപ്ലൈ തരാൻ പറ്റണില്ല. അപ്പൊ അതുകൊണ്ടാണ് പലരും ചോദിക്കുന്നതിന് എനിക്ക് റിപ്ലൈ തരാനായിട്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എടുക്കേണ്ടി വന്നത്. കാരണം ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വീഡിയോക്ക് മൂന്നോ നാലോ ഒരു പത്ത് നൂറ്റമ്പത് കമന്റോ അല്ലെങ്കിൽ ഇരുന്നൂറ് കമന്റിനകത്തേ വരുന്നുള്ളൂ എന്നായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ എല്ലാവരും ഡേ ബൈ ഡേ വീഡിയോസ് കാണുമ്പോൾ കാണുന്നവർ കാണുന്നവർ അപ്പോഴപ്പോഴും കമന്റ് ഇടുമ്പോൾ എല്ലാ കമന്റും കൂടെ ആകുമ്പോൾ ഒരുപാട് കമന്റുകളായി പോണേ. അപ്പൊ റിപ്ലൈ ഇടാൻ പറ്റണില്ല. സോ അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം കമന്റ്സിന് റിപ്ലൈ തരാത്തതല്ല, കാണുന്നില്ല, കണ്ടാൽ തന്നെ കമന്റ് തരാനുള്ള സമയമില്ല. കാരണം ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിലൊരു കമന്റ് കണ്ടത് ഒന്നല്ല കേട്ടോ, കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അത് ഒന്നോ രണ്ടോ പേർക്ക് ഞാൻ കൊടുത്തോളൂ എന്നെന്തോ കമന്റ് ചെയ്തു എന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവരുമായിട്ട് എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടെ. ഗിഫ്റ്റ് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല, സന്തോഷമുള്ള കാര്യം തന്നെയാണ്, എനിക്ക് ഇഷ്ടമാണ് കൊടുക്കുന്നത്. കാരണം ഇത്രയും നാളൊന്നും കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോ ഞാനെന്നൊരു പേഴ്സൺ കാരണം അമ്മയ്ക്ക് മറ്റുള്ളവർക്ക് കിട്ടുന്നതിനെക്കാട്ടും കുറച്ചധികം കൺസിഡറേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ I very proud of it. പക്ഷെ അതിലൊരു കാരണം എന്ന് പറയുന്നത്, ഈ കാണുന്ന അമ്മ നിങ്ങൾ വിചാരിക്കുന്ന മാതിരി നിങ്ങളിപ്പോ വന്ന് കാണാനോ ഒക്കെ എടുക്കുന്ന സമയത്ത് ആ വാ വന്ന് വന്ന് കയറി ഇരിക്കുന്നൊക്കെ പറയുന്ന പരുവത്തിലുള്ള ഒരു പേഴ്സൺ അല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നത്തെ വീഡിയോയില്, മകനോടോ എന്റെ കുഞ്ഞുങ്ങളോടോ പോലും അഡ്ജസ്റ്റ് ചെയ്യാത്തൊരു പേഴ്സൺ ആണ്. ഈവൻ അമ്മയോട് പോലും ഇപ്പോഴും അഡ്ജസ്റ്റബിൾ അല്ല. അമ്മയൊക്കെ ഇങ്ങനെ അമ്മയുടെ അടുത്തിരിക്കുന്ന ഞാനിരിക്കുമ്പോ മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോ നിങ്ങൾ പുറത്തുനിന്ന് ഒരാൾ വന്ന് അമ്മയെ കണ്ട് അമ്മയോട് കുശലം അന്വേഷിക്കുന്നത് അമ്മ അത് അഡ്ജസ്റ്റ് ചെയ്യില്ല, അതാണ് കറക്റ്റ് വേർഡ്. പക്ഷെ ഞാനിപ്പോ അമ്മ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പുറത്തെങ്ങാനും വെച്ച് ആരെങ്കിലും എന്തെങ്കിലും കണ്ടാ ആദ്യമൊക്കെ അമ്മ അവരെന്തെങ്കിലും ചോദിച്ചാൽ കേൾക്കാത്ത മട്ടിൽ നിൽക്കുമായിരുന്നു. ഇപ്പൊ ഞാൻ അങ്ങനെ മാറ്റി, അങ്ങനെ അമ്മ മറുപടി കൊടുക്കണം എന്നുള്ളൊരു ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. അതിന്റെ മാറ്റം കണ്ടിട്ടുണ്ടെന്ന് എല്ലാരും പറയുന്നുണ്ട്. സോ അപ്പം അങ്ങനെയൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് കരുതി ഒരാളെയും വീട്ടിൽ കയറ്റില്ല. രണ്ടു മൂന്ന് ദിവസം പിന്നെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് വന്നപ്പോഴത്തേക്ക് അമ്മ എന്തിനു ആരാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പൊ കുറച്ച് കഴിഞ്ഞ് ഈ ഫ്രണ്ട്, അപ്പൊ ഞാൻ വന്ന അമ്മ ഇത് ഞാൻ വിളിച്ചിട്ടാന്നൊക്കെ പറഞ്ഞ് കൺവീൻസ് ചെയ്തിട്ട് ആളെന്നോട് ചോദിക്കുകയാണ്, നീ വീഡിയോ പറഞ്ഞോന്നല്ലോ, നിന്റെ അമ്മയ്ക്ക് ഭയങ്കര മാറ്റമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും അമ്മ പഴയതുപോലെയാണല്ലോ എന്ന് പറഞ്ഞു. സോ അങ്ങനെയാണ് അമ്മ. അമ്മ മാറ്റം ഒന്നുമില്ല, പഴയ പേഴ്സൺ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലേ, എന്നോട് അറ്റാച്ച്മെന്റ് ആണ്, എന്നോട് ഭയങ്കര ഇഷ്ടം കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നു എന്നേ ഉള്ളൂ. ചേട്ടനോടാണെങ്കിലോ കുഞ്ഞുങ്ങളോടാണെങ്കിലോ പോലും അഡ്ജസ്റ്റബിൾ അല്ല. സോ അതുകൊണ്ട് പുറത്തുനിന്ന് വന്ന് അമ്മയെ കണ്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അമ്മയായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് പോസിബിൾ അല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് സന്തോഷം, നിങ്ങൾക്ക് അമ്മയ്ക്ക് കൊടുക്കണം എന്നുള്ളത് എന്ത് വേണോ കൊടുക്കാം, അതിൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്കും തരാം, ഞങ്ങൾക്കും സന്തോഷം. അപ്പൊ അങ്ങനെ പറഞ്ഞു വരുന്നത് ഗിഫ്റ്റ് കൊടുക്കുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. കാരണം ഇന്ന് എനിക്ക് ഗിഫ്റ്റ് കിട്ടി. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് ലീവ് പീരിയഡേഷൻ എടുത്തു വെക്കാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കും ഗിഫ്റ്റ് കിട്ടി കേട്ടോ. പിന്നെ ഫാമിലി കുറച്ച് പേഴ്സണൽ റീസൺസ് ആയിട്ട് ഞാൻ കുറച്ച് നാൾ ജോലിയിൽ നിന്ന് മാറി നിൽക്കുവാണ്. അപ്പൊ അങ്ങനെ ഞാൻ മാറുന്നുണ്ട്. എന്റെ ഓഫീസിൽ ഒന്ന് രണ്ടുപേരും എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണിച്ചു തരാവേ. ഇത് ഞങ്ങളുടെ ഓഫീസിലെ കൊറിയർ കൊണ്ടുവരുന്ന ചേട്ടൻ തന്നതാ. ഞാൻ അപ്പൊ പൊട്ടിച്ചില്ല, വീട്ടിൽ വന്നിട്ട് എല്ലാവരുമായിട്ടിരുന്ന് പൊട്ടിക്കാൻ എഴുതിയിട്ട് മാറ്റി വെച്ചതായിരുന്നു. നമുക്ക് ബന്ധങ്ങൾക്ക് വർഷങ്ങളുടെ വാലിഡിറ്റി ഒന്നും വേണ്ട എന്ന് മനസ്സിലായത് ഈ ഈ ഗിഫ്റ്റ് കിട്ടിയപ്പോഴാട്ടോ. കാരണം എന്താന്ന് വെച്ചാല് ഈ ഈ ഗിഫ്റ്റ് എന്ന കൊറിയർ ചേട്ടനായിട്ട് എനിക്ക് ഞാൻ ഈ ഓഫീസിൽ വന്ന കുറച്ച് നാളത്തെ പരിചയം, കുറച്ചല്ല ഒരു രണ്ടര മൂന്ന് വർഷത്തെ പരിചയമുള്ളൂ. പക്ഷേ എന്നെ ഈ ഈ കമ്മല് തന്നത് ഹെലൻ ചേച്ചി, അതായത് നമ്മുടെ ഓഫീസിൽ പുതിയ എച്ച് ആർ പോസ്റ്റ് വന്ന ചേച്ചി തന്നതാ. സോ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയത്, എന്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് കമ്മല്. ഞാൻ എവിടെ പോയാലും ഞാൻ തപ്പുന്നത് ഈ സാധനം. ഞാൻ ചേട്ടൻ്റെ നിറയെ വഴക്കം കേട്ടിട്ടുണ്ട്. അപ്പോ ഈ സാധനം തന്നെ ആ ചേച്ചി തന്നപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്റെ മനസ്സറിഞ്ഞ് കിട്ടിയ ഗിഫ്റ്റ്. അതും എത്ര ടെൻ ടു ലെവൻ ഡേയ്സ്, പത്ത് പതിനൊന്ന് ദിവസത്തെ പരിചയമുള്ളൂ.
അമ്മയാ അമ്മേനാ
ഞാൻ അമ്മയ്ക്ക് കിട്ടിയ ഗിഫ്റ്റ് കൊള്ളാവോ?
അമ്മയ്ക്കാ
നിനക്കോ? ആ, നിനക്കിപ്പോ നിർബന്ധമാണെങ്കിൽ ഒരു ഗിഫ്റ്റ് തരാം. ഇത് പേന. Hi keychain, hi keychain. അപ്പൊ ഇന്ന് ഇതെടുത്തോ, പോരണ കുഞ്ഞു പെണ്ണിന് കൊടുത്ത്. നിങ്ങൾക്ക് വേണോ അമ്മ ഇത്? ഇത്
എടുത്തോ.
ഇതെന്തുവാണ് സാധനം? ഇതെന്തൊരു എന്തൊരു ഇത് വണ്ടിയിലൊക്കെ തൂക്ക.
അമ്മ അമ്മയ്ക്ക് കൊടു, അമ്മമ്മയ്ക്ക് കൊടുക്കോ.
ആ, ഇത് അമ്മാമ്മയ്ക്ക് കൊടുത്തേ. അമ്മാമ്മയ്ക്ക് കൊടുക്കുമെന്ന് അമ്മാമ്മയ്ക്കും തന്നെ.
എനിക്കെന്തിനിത്? എനിക്കെന്ത് പാട്
നമുക്കേ ഈ ബന്ധങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കം വേണ്ട എന്ന് തെളിയിച്ചൊരു പേഴ്സണാണ് ഹെലൻ ചേച്ചി. കാരണം ആ ചേച്ചി പതിനൊന്ന് ദിവസത്തെ പരിചയമുള്ളൂ. പക്ഷെ ഇന്ന് രാവിലെ ഉണ്ട് പറഞ്ഞു, ഞാൻ നിനക്ക് പോകുന്നുണ്ട് ഒരു ഗിഫ്റ്റ് തരുവാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ആ ഓക്കെ ചേച്ചി എന്ന് പറഞ്ഞപ്പോ ഇതായിട്ട് തന്നിട്ട് നിനക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല എന്ന്. ഇപ്പൊ ഞാൻ ഞാൻ ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുക ചെയ്തത്. അതായത് എന്റെ മനസ്സറിഞ്ഞ ഗിഫ്റ്റാണ്. എനിക്ക് അത്രയും ഇഷ്ടമുള്ള സാധനമാണ് ഈ കമ്മല്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് വർഷങ്ങളുടെ പരിചയങ്ങളൊന്നും നമുക്ക് വേണ്ട ഈ പറയുന്ന എന്താ പറയാ മനസ്സിലാക്കാനായിട്ട്. അപ്പോ കണ്ടോ, അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഗിഫ്റ്റിന്റെ കാര്യമാണ് കേട്ടോ. കണ്ട, അപ്പൊ വേണ്ട, ഇത് കൊള്ളാമോന്നെ, കൊള്ളാമോ നോക്ക്.
നല്ല പെണ്ണ്, നല്ല മൂപ്പന്.
അപ്പൊ ഗിഫ്റ്റ് നമുക്കൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇതുപോലെ കിട്ടുന്നത് മാതിരി അമ്മയ്ക്കൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോ ആ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാവോ, കൊടുക്കാൻ പാടുണ്ടോ, അമ്മയെ കാണാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് അവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, അമ്മയെ കാണുന്നതിലൊക്കെ ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അറ്റ് പ്രസന്റ് അമ്മ അതിനുള്ള ഒരു ലെവലിലോട്ട് എത്തിയിട്ടില്ല.
അമ്മയ്ക്ക് നടുക്കൊള്ളേ തന്ത തന്ത കൂട്ടോളെ അമ്മയ്ക്ക് നടുക്കന്ത.
കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് അമ്മ കാണാനും ഇത്രയൊക്കെ മാറ്റം വന്നില്ലേ, അപ്പൊ ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റം വരും. ആ വരുന്ന സമയത്ത് എല്ലാവർക്കും കാണാം, സംസാരിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അമ്മ ചൊണ്ണ ചൊണ്ണരോ
ഇപ്പൊ തന്നെ ഞങ്ങൾ പുറത്ത് വെച്ചിട്ട് ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ഞങ്ങളൊരു അമ്പലത്തിൽ പോയിരുന്നു, ഇവിടെ ഗാന്ധാരിയമ്മൻ കോവില്, തമ്പാനൂര്.
തൊണ്ണൂറ്.
അപ്പോഴത്തേക്കും നമ്മൾ അവിടെ പോയ സമയത്ത് ഇങ്ങനെ ചേട്ടൻ ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് സൈഡ് പറഞ്ഞു കൊടുക്കാനായിട്ട് വെളി ഇറങ്ങിയപ്പോ നടു റോട്ടിലാട്ടോ പെട്ടെന്നൊരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും, ഇളയ കുഞ്ഞു കുഞ്ഞിന്റെ പ്രായം വരുള്ളൂ എന്ന് തോന്നുന്നു, മൂത്ത ആള് കുറച്ചും കൂടി പ്രായം വരും. രണ്ട് നടു റോട്ടില് വണ്ടി ചവിട്ടിയിട്ട് വണ്ടി ഭയങ്കര സെന്ററിലെ വണ്ടി ചവിട്ടിയിട്ട് എന്നോട് ചോദിച്ചു, യൂട്യൂബൊക്കെ വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് ചോദിച്ചു.
അമ്മ തൊണ്ണ തുറന്ന,
അപ്പൊ കാറിനകത്തോട്ട് നോക്കുക. അപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായി അമ്മയാണ് നോക്കണേന്ന്.
അമ്മ തൊണ്ണ തുറന്ന, അമ്മയ്ക്ക് തുറക്കാൻ പറ്റൂല.
അപ്പൊ ചോദിക്കാണ് ആ അമ്മച്ചി ഇല്ലേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ അമ്മച്ചി ഇല്ല. അപ്പം രണ്ടമ്മമാരെയും ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഒരമ്മ പുറത്ത് വരില്ല, ഒരമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞു. അപ്പൊ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ആരാണെന്ന് എനിക്കറിയില്ല, ഞാൻ ആളോട് പേരൊന്നും ചോദിച്ചില്ല.
ആയി.
ആളും റോട്ടിൽ, ഞാൻ പറഞ്ഞില്ല നട റോട്ടിലാണ് പോണം, അപ്പൊ അതുകൊണ്ട് ആള് വെപ്രാളപ്പെട്ട് അങ്ങ് പോയി. സോ അങ്ങനെ ഐഡന്റിഫൈ ചെയ്തു. പിന്നെ അന്ന് ആ അമ്പലത്തിലെ ആ ഈ നാഗരുടെ ഒരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു, നാഗർ കളമെഴുത്തും പാട്ടൊക്കെ. അപ്പൊ അത് സ്പോൺസർ ചെയ്ത അപ്പൊ ആ പേഴ്സൺ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്ന് പറഞ്ഞു.
തൊണ്ണൂറോ?
ആള് അമ്മയുടെ കമ്മലിട്ട വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അമ്പലത്തിൽ നിന്ന് വേറൊരാള് അവരും കണ്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്, നമ്മൾ അറിയുന്നുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ചോദിച്ചത് അമ്മയാണ്, അമ്മയെ കാണാൻ പറ്റുമോ, അമ്മയെ എപ്പോഴാ കാണാൻ പറ്റണേ, അമ്മ പുറത്തിറങ്ങാറില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ പുറത്തിറങ്ങും, അമ്മ ഇറക്കുന്നുണ്ട്, ഉറപ്പായിട്ടും അമ്മയെ കാണാം. ആ പിന്നെ ഇതാ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാം, അതൊക്കെ ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കൂട്ടത്തിൽ ഞങ്ങളെയും പരിഗണിക്കണം, അതും ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്.
ഇതും തൊണ്ണൂറോ?
എനിവേ, അപ്പൊ ഗിഫ്റ്റുകളൊക്കെ കണ്ടല്ലോ, നാല് നാല് വാക്കിനായി കേട്ടോ.
ഇതും തൊണ്ണൂറോ? ഇതും തൊണ്ണൂറോ?
അപ്പൊ ഗിഫ്റ്റ് തന്നവർക്കൊക്കെ ഭയങ്കര thanks.
അമ്മയ്ക്ക് ഒന്ന് തോന്നുന്നു.